അവർ ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു ലേഡിയുടെ പണം തട്ടിയെടുത്തിരിക്കുന്നത്. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോന്നു.
സോ ഒന്നും ചെയ്യാത്തൊരു മനുഷ്യന് ഒരു ഡിപ്പോർട്ടേഷന്റെ ഒരു ഇത്ര വലിയൊരു പണിഷ്മെന്റ് കിട്ടാ.
പൈസ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവർക്ക് ആ പണമല്ല പോയിരിക്കുന്നത്, അയ്യായിരം ദിർഹംസ് പോയിട്ടുണ്ട്.
Lot of online scams are taking place. എന്താ ചെയ്യേണ്ടത് actually? How does he come out of this whole problem?
നിങ്ങൾ കുറ്റം ചെയ്തോ ഇല്ലയോ? കുറ്റം ചെയ്തില്ല എന്നൊരു പ്രതി പറയുന്നു.
ഇല്ല, അതെ.
അവിടെ കൊണ്ട് പ്രതിയുടെ ജോലി തീർന്നു എന്ന് കരുതരുത്.
Hi everyone. Welcome to G C C twenty-four Live. My name is Niiniin Kassim, and today we have the senior advocate Shamsudeen with us, and we will be talking about a very, very important topic. A lot of online scams are taking place. ഇന്ന് നമ്മൾ ഇതിനെ കുറിച്ച് സംസാരിക്കാൻ പോണേ. ഒരുപാട് ഓൺലൈൻ സ്കാംസ് that പലപ്പോഴും എല്ലാവരും നല്ല ഇന്റൻഷനോടെ ട്രാൻസ്ഫർ ചെയ്യായിരിക്കും, പർച്ചേസ് ചെയ്യായിരിക്കും, but then then they end up in huge by deportation, getting into the police custody, and a lot more things. So let's speak today openly in layman language. What are the precautions that we should take care about? What are the things that we should we should, we should maybe trust our own ones? So, sir, welcome to our show.
Thank you, thank you Ninin.
Sir, ഇതൊരു ഭയങ്കര വലിയൊരു ടോക്ക് ഓഫ് the town ആണ്, because നമ്മൾക്ക് എല്ലാതും എത്ര പെട്ടെന്ന് സ്പീഡിൽ നമുക്ക് എല്ലാതും ചെയ്യും വേണം, ഓൺലൈനിൽ ഫോണിൽ ഇങ്ങനെ tip tip tap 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 എന്ന് ചെയ്ത് ചെയ്യണം വേണം. പക്ഷെ അതിൻ്റെ ഒരുപാട് ബാക്ക്ലാഷസും ഉണ്ട്. ചില സമയത്ത് നമ്മൾ നല്ലൊരു ഇന്റൻഷൻ നമ്മൾ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാനോ ട്രാൻസ്ഫർ ആയിരിക്കും, പക്ഷെ അതിൽ നമ്മൾ കരുതാൻ കുറേ കാര്യങ്ങളുണ്ട്. Because അതിലും നമ്മൾ we can be cheated, we can be scammed, we can even go to jail. Sir, ഒന്ന് പറയാമോ അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും. അതായത് നമ്മളിപ്പോൾ ഒരു സാധനം ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളൊരു ആപ്പിൽ കൂടെ ആയിരിക്കുമല്ലോ പോണത്. ആ സാധനത്തിന് ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മൾ പോകുന്നത്.
പർച്ചേസ് ചെയ്യണത്, അതെ.
അങ്ങനെ നമ്മൾ ആ ആപ്പ് വഴി ഒരു പർച്ചേസ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് പൈസ അടയ്ക്കാനുള്ള കാര്യങ്ങൾ വരും. അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ പേയ്മെൻറ്റ് അടയ്ക്കുന്ന സമയത്താണ് നമ്മൾ തട്ടിപ്പിനിരയാവാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. ആ പേയ്മെൻറ്റ് അടയ്ക്കുന്ന സമയത്ത് ചില സമയത്ത് ചില ആളുകൾക്ക് ലിങ്ക് വരും, പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള പേയ്മെൻറ്റ് ലിങ്ക് വരും. ആ ലിങ്ക് പലപ്പോഴും തട്ടിപ്പ് ലിങ്ക് ആയിരിക്കും വരുന്നത്.
അത് email or S M S വഴി കൂടെ വരുന്നത്.
യഥാർത്ഥത്തിലുള്ള ആ അങ്ങനെ വരുന്ന ലിങ്കിൽ അത് നമ്മൾ ആ ലിങ്ക് വളരെ ശ്രദ്ധിക്കണം.
ആ ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സാലിക്കിൻ്റെ പ്ലാറ്റ്ഫോമിൽ പൈസ അടയ്ക്കാനായിട്ട് പോയി, സാലിക് കാർഡ് അടയ്ക്കാനാണ് പേയ്മെൻറ്റ് അടയ്ക്കാൻ പോയതാണ്.
ഉം. ഉം.
അപ്പോൾ സാലിക്കെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലേക്കുള്ള ഒരു ഒ ടി പി അല്ലെങ്കിൽ പേയ്മെൻറ്റ് ലിങ്ക് നമുക്ക് വരുന്നു.
ഉം.
നമ്മൾ ഈ ലിങ്ക് എന്താണെന്ന് പരിശോധിക്കുന്നില്ല. നമ്മൾ ദർഹത്തിലാണ്, ഇപ്പം മുന്നൂറ് ദർഹംസ് എ ഇ ഡി മുന്നൂറ് ഇതാണോ കൊടുത്തിരിക്കുന്നത്, ഇതൊന്നും പരിശോധിക്കാതെ ഇത് വന്ന ഉടനെ നമ്മുടെ ജോലി എന്താണ്, ഇതിനകത്ത് ഇത് നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ നമ്പർ അതിലേക്ക് സേവ് ചെയ്ത് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒ ടി പി, ആ ഒ ടി പി അതിലേക്ക് കൊടുക്കുക, നമ്മുടെ ജോലി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ പലപ്പോഴും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യുന്നത്.
ഉം. ഒ ടി പി ഇട്ട് കൊടുക്കുക. ഉം. ഉം. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന എസ് എം എസ് നമ്മൾ ചിലപ്പോൾ നോക്കാറില്ല, because നമ്മൾക്കറിയാം നമ്മൾ ഏതാണ് എമൗണ്ട് സെലക്ട് ചെയ്തിട്ട് കൊടുത്തത്?
നമ്മളൊന്നും നോക്കുന്നില്ല. അതേസമയം നമ്മൾ കൊടുത്തിരിക്കുന്ന പേയ്മെൻറ്റ് പേയ്മെൻറ്റ് വന്നിരിക്കുന്ന ലിങ്ക് നമ്മൾക്ക് യഥാർത്ഥത്തിൽ ആ പേയ്മെൻറ്റ് ചെയ്യേണ്ട സ്ഥലത്തേക്ക് പോകുന്നതാണോ, നമ്മൾ കൊടുത്തിട്ടുള്ള എമൗണ്ട് തന്നെയാണോ അതിനകത്ത് വന്നിട്ടുള്ളത്, ഇത് നമ്മൾ വ്യക്തമായിട്ട് ഒരു മിനിറ്റെങ്കിലും എടുത്ത് പരിശോധിക്കണം.
ഉം.
അതിനേക്കാളും ബെറ്റർ ഏത് ആപ്പിലാണോ നിങ്ങൾ അതിന് ഓർഡർ ചെയ്തിട്ടുള്ളത് ആപ്പ് വഴി തന്നെ പേയ്മെൻറ്റ് നടത്തുക, ലിങ്കിനെ ആശ്രയിക്കാതിരിക്കുക.
ഉം. ഉം. കറക്റ്റ്.
അപ്പം ലിങ്കിനെ ആശ്രയിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഫ്രോഡിലൻ്റായിട്ട് ട്രാൻസാക്ഷനിലേക്ക് അത് പോണത്. ഇതിൻ്റെ ഒരു ഉദാഹരണം തന്നെ നമ്മൾ പറയുമ്പോൾ, ഒരു വ്യക്തി, ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തി, അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് ഡീപ്പോർട്ടേഷൻ കിട്ടിയിരിക്കുക.
ഉം.
എന്താണ് ഈ വ്യക്തി ചെയ്തിട്ടുള്ള തെറ്റ് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അയാളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാവുന്നത്. ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ നാട്ടിലേക്ക് പോകാനായിട്ട് എയർപോർട്ടിൽ ചെല്ലുന്നു, അയാളെ അറസ്റ്റ് ചെയ്യുന്നു. അയാളോട് ചോദിക്കുന്നു, നിങ്ങൾ ഈ കേസുണ്ട് നിങ്ങളുടെ പേരിൽ, നിങ്ങൾക്കറിയാമോ? അറിയില്ല. അപ്പോൾ അയാൾക്ക് കോടതിയിൽ നിന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് അറസ്റ്റ് വാറണ്ട് വന്ന് കിടക്കുകയാണ്. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോന്നു. അഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. അയാൾ പറഞ്ഞു, എനിക്ക് ഈ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ തട്ടിപ്പുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല. ഉം.
ഞാൻ ഈ കമ്പനിയുടെ മുതലാളിയാണെങ്കിൽ പോലും ഞാൻ ആറ് മാസത്തിലൊരിക്കൽ വന്ന് എൻ്റെ വിസ പുതുക്കി പോകുന്ന ആ ഒരു കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം. ഒരാളാണ്.
ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നത് എൻ്റെ ഒരു സ്റ്റാഫുണ്ട്, അദ്ദേഹത്തിന് പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കുകയാണ്, അദ്ദേഹമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
കമ്പനിയുടെ ഇമെയിലായാലും കമ്പനിയുടെ ഫോണായാലും എല്ലാം ട്രാൻസാക്ഷൻസും നടത്തുന്ന അദ്ദേഹമാണ്.
ഉം. മാനേജ് ചെയ്യണത്. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിനെ കൊണ്ടുചെല്ലുന്നു.
ഉം.
അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, നിങ്ങൾ ആപ്ലിക്കേഷൻ വഴി ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു പ്ലാറ്റ്ഫോം വഴി ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഉം.
നിങ്ങളുടെ മെയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ?
പർച്ചേസ്. ഉം.
നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ പണം തട്ടിയിട്ടുണ്ടോ? ഇതെല്ലാം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കിതൊന്നും അറിയാൻ വയ്യ എന്ന് പറഞ്ഞു.
ഉം.
വീണ്ടും വീണ്ടും പോലീസ് ചോദിച്ചു. പോലീസ് ഒരു ദിവസം സി ഐ ഡിയുടെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തു.
ഉം.
രണ്ടാമത്തെ ദിവസം സി ഐ ഡി ചോദ്യം ചെയ്തതിന് ശേഷം ഒന്നും കിട്ടിയില്ല. പോലീസിലേക്ക് കൊടുക്കുന്നു. പോലീസും ചോദ്യം ചെയ്യുന്നു. യാതൊന്നും പോലീസിനും മനസ്സിലാകുന്നില്ല. അവസാനം പോലീസ് ഇവരെ ബന്ധപ്പെടുന്നു. ആരുടെ ആപ്പിൽ നിന്നാണോ, ആ എവിടെ നിന്നാണോ ഈ സ്ത്രീ, ഒരാൾ, ഒരു വ്യക്തി അദ്ദേഹത്തിന് പണം നഷ്ടപ്പെടാൻ കാരണക്കാരായ ഒരു ആപ്പ്, ആ ആപ്പുകാരെ ആ കമ്പനിയെ ബന്ധപ്പെടുന്നു.
ഉം. ഉം.
അങ്ങനെ ബന്ധപ്പെട്ട് ആ കമ്പനിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നു. ആ വിവരത്തിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I D ഇദ്ദേഹത്തിൻ്റെതാണ്, കമ്പനിയുടേതാണ്, ഈ പറയുന്ന വ്യക്തിയുടെ കമ്പനിയുടെ ഇമെയിൽ I ഡിയാണ്, അതുപോലെ ആ കമ്പനിയുടെ മൊബൈൽ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്.
ഓ, അപ്പൊ ഒരു കണക്ഷൻ ഒരു മനുഷ്യൻ എവിടോ ഇതിൽ ട്രാപ്പായി.
അതെ, ഈ ക്രെഡൻഷ്യൽസ് ഈ ആപ്പിനകത്തുനിന്ന് എടുത്തുകൊണ്ട് മറ്റ് ചീറ്റ് ചെയ്യാനുള്ള ആളുകൾ, തട്ടിപ്പ് വീരന്മാര്, അവർ ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു ലേഡിയുടെ പണം തട്ടിയെടുത്തിരിക്കുന്നത്. എന്താണ് ലേഡിയുടെ പണം പോകാൻ കാരണം?
ഉം.
ലേഡി ഒരു ഐഫോൺ വാങ്ങിക്കാൻ വേണ്ടി ഇതേ ആപ്പിലൂടെ ഓർഡർ കൊടുക്കുന്നു.
ഉം.
ഫൈവ് തൗസൻഡ് ദിർഹംസ് വിലയായിട്ട് കൊടുക്കണം.
ഉം.
അവർക്ക് പിറ്റേ ദിവസം ഒരു ലിങ്ക് വരുന്നു.
ഉം.
ആ ലിങ്കിൽ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറയുന്നു. അതും മുഴുവൻ പേയ്മെൻ്റ് അല്ല, കൊറിയർ വന്നിട്ടുണ്ട് പോസ്റ്റിൽ നിന്ന്, നിങ്ങളുടെ സാധനം നിങ്ങൾക്ക് സ്വീകരിക്കാം, വാറ്റ് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് അടയ്ക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ വാറ്റ് ചെറിയൊരു പൈസ അടയ്ക്കുന്നതിന് വേണ്ടി അവർ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് പൈസ അടച്ചു. പൈസ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവർക്ക് ആ പണമല്ല പോയിരിക്കുന്നത്, അയ്യായിരം ദിർഹംസ് പോയിട്ടുണ്ട്. അവർ ഒ ടി പി കൊടുത്തു, ഒ ടി പി കൊടുത്തു, അവർ അറിഞ്ഞുകൊണ്ട് തന്നെ അയ്യായിരം ദിർഹംസ് നഷ്ടപ്പെട്ടു.
ഓക്കെ. ഓ ഓക്കെ. ആ because product our place ചെയ്തതാണ്, അപ്പോൾ അതൊക്കെ ജെന്യുവൻ ആണ്, ലിങ്കും ജെന്യുവൻ ആണെന്ന് വിചാരിച്ചു.
അതെ, അങ്ങനെ വിചാരിച്ച് അയ്യായിരം ദിർഹംസ് അവർക്ക് പോയി. അവർ വിചാരിച്ചു വിലയും കൂടെ ചേർത്ത് വിലയും കൂടെ ചേർത്തെടുത്തതാണ്, അവരൊന്നും സംശയിക്കേണ്ടി വന്നില്ല.
And that's the price of the product. Okay, വന്നില്ല.
എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഇതേപോലെ പണം പോയി. അവരറിയാതെ തന്നെ പോയി, ഒ ടി പി കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. അവസാനം അവർക്ക് പണമെല്ലാം നഷ്ടപ്പെട്ടു, സാധനം കൊറിയറും വന്നില്ല. അവർ പോലീസിനെ സമീപിക്കുന്നു, ബാങ്കിനെ സമീപിക്കുന്നു. പോലീസുകാർ ഈ പണം ഏത് സോഴ്സ് വഴി പോയി, അപ്പം ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് പോയിരിക്കുന്നത്.
ഉം.
ആ ആപ്ലിക്കേഷൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ഉടമസ്ഥന്മാരെ വിളിക്കുന്നു.
ഉം.
അവരെ വിളിച്ചിട്ട് ഇത് എങ്ങോട്ടേക്കാണ്, ഏത് മെയിലാണ് ഉപയോഗിച്ചത്, ഏത് ഫോൺ നമ്പറാണ് ഉപയോഗപ്പെടുത്തിയത്, അത് നോക്കുമ്പോഴാണ് ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്.
ഉം.
എന്താണ് ഈ കമ്പനിയുടെ ഇമെയിലും കമ്പനിയുടെ ഫോൺ നമ്പരും അവിടെ പോകാൻ കാരണം?
ഓ.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഈ ആപ്പിൽ ഒരു സാധനങ്ങൾ, ഹോം അപ്ലയൻസസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി ഇവർ ഈ ആപ്പിനകത്തൊരു അക്കൗണ്ട് അവർ ഓപ്പൺ ആക്കിയിരുന്നു.
ഉം. ഉം.
ആ അക്കൗണ്ട് അവിടെ കിടന്നു. ആ സാധനമാണ് ഈ തട്ടിപ്പ് വീരന്മാർ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
ഉം.
അപ്പം ഇവർ യാതൊന്നും അറിഞ്ഞിട്ടില്ല.
ഇവർക്കൊന്നും അറിയില്ല.
അപ്പം ലേഡിയുടെ പണം നഷ്ടപ്പെട്ടത് ഈ ആപ്പ് വഴി അല്ലെങ്കിൽ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇമെയിലും ഈ ഫോൺ നമ്പരുമാണ് ആകെ തുമ്പായിട്ട് കിട്ടിയിരിക്കുന്ന പോലീസിന്. അതുകൊണ്ടാണ് പോലീസ് ആ വ്യക്തിക്കെതിരായിട്ട് കേസെടുത്തിരിക്കുന്നത്.
അപ്പൊ ഇതിലെന്താ നമ്മൾ ചെയ്യാ? Because ആ ഒരു മനുഷ്യന് നോർമലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല, ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
കറക്റ്റ്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് നമുക്ക് അറിയും പോലും ഇല്ല. ഇങ്ങനെ നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അറിഞ്ഞ അറിഞ്ഞു.
അപ്പൊ അദ്ദേഹത്തിന് ഇതിൽ കിട്ടിയിരിക്കുന്ന ശിക്ഷ ഡീപ്പോർട്ടേഷനാണ്. അതെന്തായാലും കാരണത്തിലേക്ക് നമുക്ക് പോവാം.
Okay, fine. So keep watching this space.